നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. ദൈവാനുഗ്രഹത്തിനുള്ളൊരു ഭാഗ്യകാലം കൂടിയാണ് ഈ കന്നിമാസത്തിൽ. ഏറ്റവും അധികം ഭാഗ്യമുള്ള, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവരുടെ ആരോഗ്യത്തിലും കുടുംബത്തിലും തൊഴിലിലും വ്യവസായത്തിലും നേരിടുന്ന എല്ലാ കഷ്ടതകളും ദൈവാനുഗ്രഹത്താൽ ഈ നക്ഷത്രജാതകർക്ക് മാറിക്കിട്ടും. രാജയോഗത്തോടു കൂടി ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. ദൈവിക പരിഹാരങ്ങൾ ചെയ്യണം. ദൈവിക പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും വലിയൊരു സൗഭാഗ്യമാണ് കന്നിമാസം കാത്തിരിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. കന്നിമാസത്തിൽ ഈ നക്ഷത്രജാതകർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വിഷ്ണു ഭഗവാന് ദീപം തെളിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്, വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതിനോടൊപ്പം ശനിയാഴ്ചകളിൽ എള്ളെണ്ണ ദീപം കത്തിക്കുക. സകല ദുരിത ദുഃഖങ്ങളും മാറും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ നാഗദേവതാ ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുകയും നാഗരാജാവിനോട് വിനയം നിറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുക. കുടുംബസുഖവും സന്താനഭാഗ്യവും ലഭിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. സൂര്യൻ കന്നിരാശിയിലൂടെ സഞ്ചരിക്കുന്ന ഈ പുണ്യമാസത്തിൽ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നവരാത്രി ആഘോഷങ്ങൾക്കും വിശേഷാൽ നാഗാരാധനകൾക്കും പേരുകേട്ട ഈ മാസത്തിലെ ഓരോ ദിനങ്ങളും ഭഗവത് പ്രീതി നേടുന്നതിനും അതുവഴി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അകറ്റുന്നതിനും ഏറ്റവും ഉത്തമമായ സമയമാണ്. ഈ നക്ഷത്രജാതകർ വളരെ ശ്രദ്ധയോടുകൂടി ദൈവിക വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വരാനിരിക്കുന്ന സമയം വളരെയേറെ അഭിവൃദ്ധി നിറഞ്ഞതായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ശക്തിയേറിയ മന്ത്രം ചൊല്ലുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. ഭഗവാൻ മഹാവിഷ്ണുവിനെ നേരിട്ട് വന്ദിക്കുകയും ചെയ്യുക.
സർവ്വതിലും കുടികൊള്ളുന്ന ഭഗവാനെ അങ്ങയെ ഞാൻ നമിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന ദിനങ്ങൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രത്തെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രം തന്നെയാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരുന്ന സമയം കാർത്തികയുടെ ഭാഗ്യസമയമാണ്. മംഗല്യസിദ്ധി, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് മഹാവ്യാധിയിൽ നിന്ന് പോലും ഇവർക്ക് രക്ഷപ്പെടാൻ, മോചനം ലഭിക്കാൻ കഴിയുന്ന സമയം. എല്ലാ രീതിയിലും ഉയർച്ച, കടം തീരുന്നു, ധാരാളം പണം വന്നു ചേരുന്നു, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. കന്നിമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും എത്തുന്ന ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്രം കാർത്തിക നക്ഷത്രം തന്നെയായിരിക്കും. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കാർത്തികയാണ്. ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഐക്യമത്യ ഹോമം കൂടി നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയുമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി, എല്ലാ ബുദ്ധിമുട്ടുകളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. തിരുവാതിരയുടെ ഭാഗ്യത്തിൻ്റെ സമയം. വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കും, കാറ് വാങ്ങാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ തിരുവാതിരയ്ക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ പൂയത്തിന് കഴിയും. പൂയത്തിൻ്റെ ഉയർച്ചയുടെ സമയം. ധാരാളം ധനം വന്നു ചേരുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിൽ കന്നിമാസം ഇവർ എത്തിച്ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് പൂയം എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി അത്തം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്തത്തിന് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ലക്ഷ്മി നാരായണ പൂജ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ശത്രുനാശങ്ങളൊക്കെ മാറിക്കിട്ടി ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും.
അതുപോലെ നൂറും പാലും വഴിപാട് നടത്തുക. അതും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. സന്താനലാഭം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അഞ്ചാമത്തെ ഭാഗ്യമുള്ള എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വലിയൊരു വീട് വയ്ക്കാനുള്ള യോഗം ചോതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് കിട്ടുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്താൻ ഇവർക്ക് സാധ്യമാകുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, രോഗശാന്തിയാണ്, ദീർഘായുസ്സാണ്, ശത്രു നിവാരണമാണ്, ദുരിത നിവാരണമാണ്, മംഗല്യ തടസ്സ നിവാരണമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും ചോതി നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല വഴിപാട് സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ 3 ജന്മങ്ങളിലെ പാപം നശിക്കുകയും മനസ്സിൻ്റെ ദൃഢത വർദ്ധിക്കുകയും ശിവ സായുജ്യം നേടുവാനും നിങ്ങൾക്ക് സാധ്യമാകും. ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്, സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് ഇവർ എത്തിച്ചേരും. സമൃദ്ധിയും സന്തോഷവും കൊണ്ട് നിറയും ഈ കന്നിമാസം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾക്കുമേൽ ഭാഗ്യാനുഭവം വന്ന് നിറയുന്ന സമയം തന്നെയാണ്. പ്രതിസന്ധികളെ അനായാസം തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ കടങ്ങളൊക്കെ മാറും. നിങ്ങൾക്ക് വലിയ നിലയിൽ വലിയൊരു ജീവിത വിജയം നേടിയെടുക്കാൻ ഇനി കഴിയുന്ന സമയമാണ് തന്നെയാണ്. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ നിങ്ങളെക്കൊണ്ട് കഴിയട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കന്നിമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും, ഉറപ്പാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങൾക്ക് ഉചിതമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്.